Thanal Agro Farm and Nursery, Cheruvanchery.
വിനോദസഞ്ചാരികൾക്കും അഴീക്കോടിനും ആഘോഷരാവുകൾ സമ്മാനിക്കാൻ ചാൽ ബീച്ച് ഫെസ്റ്റ് വരുന്നു. ഡിസംബർ ഇരുപത് മുതൽ ജനുവരി രണ്ട് വരെയാണ് ഫെസ്റ്റ് നടക്കുക എന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപതിന് വൈകിട്ട് ഏഴ് മണിക്ക് K V Sumesh M L A beach fest ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷനാകും. ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ മുഖ്യാതിഥിയാകും. തുടർന്ന് നാട്ടുകൂട്ടായ്മ അവതരിപ്പിക്കുന്ന കലാസന്ധ്യയോടെ കലാപരിപാടികൾക്ക് തുടക്കമാകും. ഫെസ്റ്റിന്റെ ഭാഗമായി എല്ലാ ദിവസവും വൈകിട്ട് പ്രശസ്ത ട്രൂപ്പുകളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഉത്സവലഹരി പകരാൻ ഫുഡ് കോർട്ടിന് പുറമെ pet show, amusement park, aquarium എന്നിവയും ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയൊന്നിന് പുന്നാട് പൊലിക അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്, ഇരുപത്തിരണ്ടിന് അലോഷി അവതരിപ്പിക്കുന്ന ഗസൽ, ഇരുപത്തിമൂന്നിന് താജുദ്ദീൻ വടകര അവതരിപ്പിക്കുന്ന ഖൽബാണ് അഴീക്കോട്, ഇരുപത്തിനാലിന് ഡാൻസ് നൈറ്റ്, ഇരുപത്തിയഞ്ചിന് നൌഫൽ റഹ്മാൻ നയിക്കുന്ന മെഗാ ഗാനമേള, ഇരുപത്തിയാറിന് മെഗാ ഷോ, ഇരുപത്തിയേഴിന് നയന ഹാരിസിന്റെ ഇശൽ സന്ധ്യ, ഇരുപത്തിയെട്ടിന് മഴവിൽ ഫോക്ക് ബാൻഡിന്റെ പകർന്നാട്ടം, ഇരുപത്തിയൊൻപതിന് ഡി ജെ ഫ്യൂഷൻ ചെണ്ടമേളം, മുപ്പതിന് അധീന നാടക നാട്ടറിവ് വീട് അവതരിപ്പിക്കുന്ന നാട്ടുമൊഴി നാടൻ പാട്ടുമേള, മുപ്പത്തിയൊന്നിന് നവവത്സര ആഘോഷത്തിന്റെ ഭാഗമായി ഡി ജെ നൈറ്റ്, ജനുവരി ഒന്നിന് സുറുമയെഴുതും സുന്ദരിയോ കണ്ണൂർ സീനത്ത് പാടുന്ന പരിപാടി, ജനുവരി രണ്ടിന് തൻസീർ കൂത്തുപറമ്പ് നയിക്കുന്ന ഇശൽ നിലാവ് തുടങ്ങി വ്യത്യസ്തമാർന്ന പരിപാടികളാണ് വിവിധ ദിവസങ്ങളിൽ ബീച്ച് ഫെസ്റ്റിൽ. ജനുവരി രണ്ടിന് തൻസീർ കൂത്തുപറമ്പ് നയിക്കുന്ന ഇശൽ നിലാവ് തുടങ്ങി വ്യത്യസ്തമാർന്ന പരിപാടികളാണ് വിവിധ ദിവസങ്ങളിൽ ബീച്ച് ഫെസ്റ്റിവലിൽ അരങ്ങേറുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
നല്ല രീതിയിൽ ജനങ്ങൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ഉത്തര മലബാറിൽ തന്നെ പ്രത്യേക തയ്യാറാക്കിയ ഒരു പെറ്റ് സ്റ്റേഷനും അതോടനുബന്ധിച്ച് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലുള്ള റൈഡ് റൈഡ് റൈഡുകളും ഞങ്ങൾ ഈ പരിപാടിയിൽ ഒരുക്കുന്നുണ്ട്. അതുപോലെ കലാപരിപാടികൾ കലാപരിപാടികൾ സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് കുറച്ചുകൂടി നല്ല നാടൻ കലാരൂപങ്ങളും അതുപോലെ മറ്റ് ഈ സാംസ്കാരിക പരിപാടികൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതുപോലെ പ്രാദേശിക പരിപാടികൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല പരിപാടികൾ തന്നെ ഇത്ര ഇത്തവണ സംഘാടക സമിതി എന്ന രീതിയിൽ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബീച്ച് ഫെസ്റ്റ് കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് നടത്തുന്നത്. ഹരിത പെരുമാറ്റച്ചട്ടം പൂർണ്ണമായി പാലിക്കും. ഗതാഗതം സുഗമമാക്കുന്നതിനായി വളപട്ടണം പോലീസിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman E Sivadasan, convener R Saneesh Kumar, മറ്റു ഭാരവാഹികളായ കെ പി രഞ്ജിത്ത്, ഷിസിൽ തേനായി, സി സജൽ എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.